എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് വന്നത് നല്ല 60-ന്റെ വെറൈറ്റി ഐറ്റംസ് കാണിക്കാൻ വേണ്ടി, അതേപോലെ തന്നെ 56-ന് കാണിക്കുന്നുണ്ട്. 60-ന്റെ ഷാൾ നൈറ്റി, 60-ന്റെ സാധാ നൈറ്റി നമ്മളിത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പ് വരിക എടപ്പാളാണ്. എടപ്പാൾ thrissur road-ലാണ് വരിക. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്ന് ഞാൻ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTIONS വരിക കേട്ടോ. അപ്പൊ അവിടെ നമ്മൾ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ ഐറ്റംസുകൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പൊ അല്ലാത്ത ആൾക്കാർ ഓൺലൈനായിട്ട് അങ്ങനെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ കാണിക്കാൻ പോണ ഐറ്റംസ് നല്ല 60-ൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല രജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ക്യാൻവാസിന്റെ നെക്കൊക്കെ വെച്ചിട്ടുള്ള. അപ്പൊ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിനു ശേഷം മാത്രം എടുക്കുക. കാരണം നിങ്ങൾ യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത് പൈസ ഒന്ന് എടുത്തിട്ട്. അപ്പൊ ഇത് 60 സൈസാണ്. നല്ല ലെങ്ത്തുള്ള ആൾക്കാർക്ക് പറ്റുന്ന ഐറ്റംസ് ആണ്. ഇത് ജസ്റ്റ് വീതി എത്ര വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്ന 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല ക്യാൻവാസിന് നെക്ക് വന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കാണില്ലേ. റേറ്റ് വരിക 240 രൂപയാണ് വരിക. നെക്സ്റ്റ് അതിന്റെ കളർ വന്നിട്ടുള്ള നല്ലൊരു കരിനീലയാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല അടിപൊളി കരിനീലയാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റൂല. അത്യാവശ്യം ഒരു പാകമൊക്കെ ഉള്ള ആൾക്കാർക്ക് മാത്രമാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ ഈ കാണിക്കുന്നത്. നെക്സ്റ്റ് ഐറ്റംസ് കണ്ട നല്ല ഗ്രീനിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. അതേപോലെ അതിൻ്റെ ഒരു മുന്തിരി കളറാണ് ഈ വന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു പീകോക്ക് നീല കളർ. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ട് ബനാറസിൽ വന്നുള്ള നല്ലൊരു 60-ന്റെ ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതിയൊക്കെ എത്ര വരുന്നുള്ളത് പറഞ്ഞുതരട്ടാ. ഇതിന്റെ ജസ്റ്റ് വീതി 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14-ന് മുകളിൽ 15-ന്റെ അടുത്ത് വരുന്നുണ്ട്. ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. 240 രൂപ തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ബനാറസിന്റെ സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. നെക്സ്റ്റ് ഐറ്റംസ് ആണ് ഇത്. അതിന്റെ വേറെ ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു റോസ് കളറാണ് വന്നത്.
നമ്മൾ കാണിക്കുന്ന 60-ൽ വന്നിട്ടുള്ള ഷാൾ നെറ്റാണ്. അതും വെറൈറ്റി ഷാൾ നെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം ഷാൾ നെറ്റാണ് കാണിക്കുന്നത്. നോക്കി, നല്ല ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. ജസ്റ്റ് വീതി 56 ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ ഇടുപ്പ് വീതിയും കൂടെ ഒന്ന് പറഞ്ഞു. ഇടുപ്പ് വീതി അത്ര വരുന്നില്ല. അപ്പൊ അളവ് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എടുക്കണം കേട്ടോ. ഒരു 53 ഇഞ്ച് 51 ഇഞ്ചൊക്കെയാണ് വരുന്നുള്ളൂ കേട്ടോ ഇടുപ്പ് വീതി. അപ്പോൾ എടുക്കുന്ന ആളുകൾ പറയുമ്പോൾ തന്നെ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് എടുക്കുക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരുന്നുണ്ടാവും. കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മളിത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു നീല കളറാണ് കേട്ടോ. അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നുള്ളത് കേട്ടോ. 60-ന്റെ ഒക്കെ ഇത് വന്നിട്ട് അതിന്റെ കളർ ചേഞ്ചിന്റെ ഷാളാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ലൈറ്റ് വൈറ്റ് ഡാർക്ക് വയലറ്റ് കളർ. Next colour വരുന്ന നല്ലൊരു ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിക്കണ് നല്ലൊരു വയലറ്റ് കളർ പോലത്തെ ഒരു വാടാർമല്ലി കളർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നല്ല അടിപൊളി ടോപ്പിന്റെ ഒക്കെ വീഡിയോ നമ്മൾ ഉണ്ടാക്കുന്ന പോയി കാണുക. നല്ല അടിപൊളി സൂര്യജ്യോതിരുണ്ട്. അതേപോലെ തന്നെ നല്ല ഷോർട്ട് ടോപ്പിന്റെ ഒക്കെ വീഡിയോ ഉണ്ടാക്കി പോയി കാണുക. അപ്പൊ ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് ഒരു 15 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരെ നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഓങ്കാറിന്റെ സൂപ്പർ ക്ലോത്താണ്. കളർ പോവുക പ്രിന്റ് പോകുന്നില്ല കേട്ടോ. നല്ല ഐറ്റംസ് ആണ്. റേറ്റ് വരും 199 രൂപയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ് അതിന്റെ അതുണ്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറും വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരുന്നത് ഒക്കെ നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് അതിന്റെ ഒരു ഗ്രീൻ കളറാണ് വരുന്നത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് വന്നിട്ട് ഈ കളർ നല്ല ഭംഗിയുള്ള കളർ. 199 രൂപ എടുത്ത യാതൊരു നഷ്ടവും നിങ്ങൾക്ക് വരില്ല കേട്ടോ. നല്ല ഐറ്റംസുകളാണ് നമ്മളീ കാണിക്കുന്ന നൈറ്റികളൊക്കെ കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് വരും.
നല്ല പിസ്ത കളറാണ്. അതിന്റെ വേറൊരു കളർ. സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ല റെജുവാർഡ് പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ് ഇത്. എന്നാലും വണ്ണില്ലാത്ത ആളുകൾക്ക് നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഹൈറ്റുള്ള ആളുകൾക്ക് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആട്ടത്. ചെസ്റ്റ് വീതി 46 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരിക. അതേപോലെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ല 60 സൈസിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. 240 രൂപയാണ് ഇതിന്റെ റേറ്റ് വരിക കേട്ടോ. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് അതിന്റെ കളർ ചേഞ്ച്. നല്ല നല്ല കളറുകൾ, നല്ല കോട്ടണിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ഇതാ നെക്സ്റ്റ് ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല അടിപൊളി ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. പിന്നെ വന്നിട്ട് നല്ലൊരു പീക്കോക്ക് നീല. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.